ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു പാർട്ടിയാണ്. കാരണം അത് ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് BJP. കോൺഗ്രസിനെ പോലെയല്ല, മറ്റു പാർട്ടികളെ പോലെയല്ല. BJP എന്ന് പറയുന്ന പാർട്ടിയുടെ സവിശേഷത അത് ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റു പാർട്ടികൾ നിങ്ങൾ നോക്കൂ, കോൺഗ്രസ്, സോഷ്യലിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, ഇവരെയൊക്കെ നോക്കുമ്പോൾ അവരൊക്കെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടിയ നേതാക്കന്മാർ വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ്. ബ്രിട്ടീഷ് വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസ്സുകാരുണ്ട്, സോഷ്യലിസ്റ്റുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. എന്നാൽ ഈ സമരത്തിലൊന്നും പങ്കെടുക്കാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അരുമ സന്താനങ്ങളായി രാജ്യത്ത് പ്രവർത്തിച്ചവരാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം. അതിൽ ജനാധിപത്യത്തിൽ വിശ്വാസമില്ല. എന്താ അവരുടെ പരിപാടി? രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക. ആ ഭിന്നത മുതലെടുത്തുകൊണ്ട് രാജ്യത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. 2014 മുതൽ BJP അധികാരത്തെ തുടർന്നിട്ടുള്ള കാലയളവിലുടനീളം കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത, രാജ്യത്തുടനീളം ശിഥിലീകരണം ശക്തിപ്പെട്ടു എന്നാണ്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ എത്രയെത്ര കൊലപാതകങ്ങളാണ് ഈ രാജ്യത്ത് മോദിയുടെ ഭരണത്തിന് കീഴിൽ നടന്നത്. പക്ഷേ ഈ രാജ്യത്തിലെ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രം അവരുണ്ടാക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇതിനാണ് പൊതുബോധ നിർമ്മിതി എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ തോന്നലുണ്ടാക്കുക, ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഉണ്ടെന്ന് തോന്നലുണ്ടാക്കുന്ന വലിയ പ്രചരണ സംവിധാനമാണ് രാജ്യത്തിലെ RSSും BJPയും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ മോദിയെ പറ്റി എന്താ പ്രചരിപ്പിച്ചത്? ആ മോദി ലോകഗുരുവാണ്, വിശ്വഗുരുവാണ് എന്നൊക്കെയാ പ്രചരിപ്പിച്ചത്. പക്ഷെ ആ മോദിയുടെ യഥാർത്ഥ മുഖം മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിലെ RSSനെയും BJPയെയും അതിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നാട്ടിലെ ജനങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPIM. കോൺഗ്രസിന്റെ അവസ്ഥയോ? കോൺഗ്രസിന്റെ അവസ്ഥ BJPക്ക് വിധേയമാവുന്ന അല്ലെങ്കിൽ BJPയോട് മയപ്പെട്ട സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് കോൺഗ്രസ് വന്നിട്ടുള്ളത്.
ഈ ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന BJP എതിരിടാൻ ത്രാണിയില്ലാത്തൊരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്ത എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവവികാസമാണ് ഏപ്രിൽ 22-ാം തീയതി കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായത്. നമ്മുടെ കേരളത്തിലെ കുടുംബങ്ങളടക്കം കാശ്മീർ സന്ദർശിച്ചു വിനോദസഞ്ചാരികൾ എന്ന നിലക്ക്. ആ വിനോദസഞ്ചാരികൾക്ക് നേരെ പാകിസ്ഥാനിൽ നിന്നും അതിർത്തി കടന്നിട്ടുള്ള ഭീകരന്മാർ നിഷ്ഠൂരമായിട്ടുള്ള വെടിവെപ്പ് നടത്തി. 26 പേർ പഹൽഗാമിൽ തൽക്ഷണം മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്ത സംഭവം ലോകത്തിന്റെ തന്നെ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുള്ള സംഭവമാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം സാധാരണ ശത്രു രാജ്യത്തുമായിട്ട് പ്രശ്നമുണ്ടാകുമ്പോൾ സൈനികർക്കാണ് ആപത്തുണ്ടാവുക, സൈനികർക്കാണ് അപകടം സംഭവിക്കുക. പക്ഷെ ഇവിടെ വിനോദസഞ്ചാരികൾ, അതും കുടുംബസമേതം പോയിട്ടുള്ള വിനോദസഞ്ചാരികൾ, അവര് ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന അപൂർവമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അവിടെ ഭീകരർ വന്നു, അവര് ആയുധ സജ്ജരായിട്ടാണ് വന്നത്. അവര് വിനോദസഞ്ചാരികളോട് പേര് ചോദിച്ചു, കലിമ ചൊല്ലാൻ പറഞ്ഞു. എന്നിട്ടാണ് ആ സംഘത്തിൽപ്പെട്ട പുരുഷന്മാരെ മാത്രം ലക്ഷ്യമിട്ട് വെടിവെച്ചത്. തീർച്ചയായിട്ടും അങ്ങേയറ്റം അപലപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ആരാണ് ഈ കൃത്യം ചെയ്തത് എന്ന് വ്യക്തമാണ്. അത് ലഷ്കർ ഇ തോയ്ബെ എന്ന് പറയുന്ന ഒരു ഭീകര പ്രസ്ഥാനമാണ്. ആ ലഷ്കർ ഇ തോയ്ബെ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭീകര പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് മുമ്പ് 2006-ൽ മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയത്. പല സ്ഥലത്തും ഭീകരാക്രമണം നടത്തിയ ആളെ കൊന്നു. മുമ്പ് 40 സൈനികരെ ഈ ഭീകരന്മാർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതാണ് പുൽവാമ എന്ന് പറയുന്ന സ്ഥലത്തെ ഭീകരാക്രമണം. പുൽവാമയിൽ 40 സൈനികരാണ് കൊല്ലപ്പെട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക.
നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികരെ ലക്ഷ്യമിട്ടിട്ട് അന്ന് നടത്തിയിട്ടുള്ള ആക്രമണത്തിലാണ് ഇവരൊക്കെ കൊല്ലപ്പെട്ടത്. 40 സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടു. അതിനുശേഷം പല ഭീകരാക്രമണങ്ങളും നടന്നു. ഇതെല്ലാം പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടിയാണ്. പാകിസ്ഥാന്റെ അതിർത്തി കടന്നിട്ടാണ് ഇന്ത്യൻ അതിർത്തിയിൽ വന്നിട്ട് ഈ ഭീകരാക്രമണങ്ങളെല്ലാം സംഘടിപ്പിച്ചത്. ഇപ്പോ ഈ പഹൽഗാമിൽ ഉണ്ടായിട്ടുള്ള ആക്രമണം, വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ആക്രമണം, മലയാളികളടക്കം അതിൽ സംഘത്തിൽ ഉൾപ്പെട്ടതാണ്. എറണാകുളം സ്വദേശിയായിട്ടുള്ള മലയാളി സഹോദരനടക്കം അതിൽ കൊല്ലപ്പെട്ടു. ഇതേവരെ ആ ഭീകരന്മാരെ പിടികൂടാൻ നമ്മുടെ രാജ്യത്തിലെ സംവിധാനത്തിനായിട്ടില്ല. അവരെ നേരിടാൻ വേണ്ടി ഞങ്ങൾ സജ്ജരാണ് എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവിടെ പോയിട്ട് അവരുടെ പാകിസ്ഥാന്റെ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മിസൈൽ വർഷിച്ചു, അങ്ങോട്ട് ആക്രമണം നടത്തി. തീർച്ചയായിട്ടും അതെല്ലാം തന്നെ നല്ല കാര്യമാണെങ്കിൽ ഇതേവരെ വിനോദസഞ്ചാരികളെ കൂട്ടായിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ള അക്രമകാരികളെ ശക്തമായിട്ടുള്ള ശിക്ഷാ നടപടിക്ക് വിധേയമാക്കാൻ രാജ്യത്തിലെ ഗവൺമെന്റിന് ആയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം അഭിമാനകരമായിട്ടുള്ള നേട്ടമുണ്ട്. നേട്ടം എന്താണ്? പാകിസ്ഥാനെ വരച്ച വരിയിൽ നിർത്താനായി. ഈ ലഷ്കർ ഇ തോയ്ബക്ക് ഒരു നിഴൽ സംഘടനയുണ്ട്.